മുണ്ടി നടന്ന സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയം ഒന്നുമില്ല ആ പ്രദേശം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എന്നെ എടുത്തു കളഞ്ഞു ഇതെല്ലാം നമ്മള് ദൃശ്യമാധ്യമത്തിലൂടെ ശ്രമം ശ്രവണ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ് എന്നിട്ട് പോലും ഈ മുസ്ലിം സമുദായം എത്രത്തോളം മതം പതിച്ചിരിക്കുന്നു എന്ന നഗ്ന യാഥാർത്ഥ്യമാണ് ഇപ്പൊ ഇവിടെ കാണാൻ കഴിയുന്നത് എന്നാ നമ്മൾ ഈ സമുദായം മാറുക എന്നാണ് നമ്മൾ മാറുക ഇത് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ എന്നോട് നിന്നൊക്കെ ഉണ്ടായേക്കാം എനിക്ക് ഒരു കുഴപ്പമില്ല അല്ലാതെ തൃപ്തിപ്പെട്ടാൽ മതി ജനങ്ങളെ തൃപ്തിപ്പെടണം തൃപ്തിപ്പെട്ടാൽ എനിക്കത് മതി അതുകൊണ്ട് വളരെ ഹൃദയമായി സ്നേഹത്തോട് ഇന്ന് പറയാൻ ഈ ഒരു പരിപാടി ഇവിടെ അവസാനിപ്പിക്കുക വെളിയിലോട്ടിറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ആർഭാടകരമായ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകാൻ നല്ലൊരു കർമ്മമാണ് ഇവിടെ നടക്കുക നിക്കാസ് പറയുന്നത് സ്വർഗത്തിൽ അള്ളാഹു നടത്തിയ ഒരു കർമ്മമാണ് ആ കർമ്മത്തെ വികലപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുമ്പോ രണ്ട് കുടുംബങ്ങളെ അടുപ്പിക്കുന്ന രണ്ട് കുടുംബങ്ങളുമായിട്ട് ബന്ധം ഇനി മുന്നോട്ട് പോകേണ്ട ഒരു വലിയൊരു കർമ്മമാണ് നടക്കാൻ പോവുക ആ കർമ്മത്തിനാണ് നമ്മള് പാകപ പിടവുകൾ ഉണ്ടാക്കുന്നത് അവരിലാണുള്ള അവരെ നോക്കിയിട്ടാണ് പിന്നുള്ള കാര്യങ്ങൾ സന്താനങ്ങളെ കൊടുക്കുന്നത് നല്ലൊരു കുടുംബബന്ധം ബന്ധം അതിലൂടെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കും അതുകൊണ്ട് അള്ളാഹിനോട് പശ്ചാത്തല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മള് മാറ്റിവെക്കുക നമ്മുടെ കുടുംബത്തിനും ഇതുപോലുള്ള പ്രവണതകൾ ഇനി ഉണ്ടാവാൻ പാടില്ല നമ്മളറിവില്ലാത്തതിനു പേര് ചെയ്തു പോകും അല്ലാതെ പുറത്തു വരട്ടെ നിയമ സഹോദരങ്ങളെല്ലാ ഉപ്പമാരും കേൾക്കാൻ പറയണം എല്ലാ ഉപ്പമാരും കേൾക്കാൻ പറയണം എല്ലാ സഹോദരങ്ങളും കേൾക്കാൻ പറയണം ഒരുപാട് സംസാരിക്കാൻ അങ്ങനെ ഒരു ഞാൻ തന്നെ അതുകൊണ്ട് ബുദ്ധിമാന്മാരുടെ എന്ന് റസൂൽ അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് അതുകൊണ്ട് മുന്നോട്ടുള്ള വളരെ അടിസ്ഥരമായിട്ട് നിബിധങ്ങൾ പറഞ്ഞത് അക്കാര്യങ്ങൾ പരസ്യമാക്കാനാണ് പറഞ്ഞത് ഇങ്ങനെ ആർഭാടം കാണിക്കാനും വിവിധങ്ങൾ പറഞ്ഞില്ല എല്ലാരും വിളിച്ചു നോക്കി ഇങ്ങനെ നിബിധങ്ങൾ പറഞ്ഞില്ല നിമിധങ്ങൾക്ക് എതിരാണ് നമ്മൾ പ്രവർത്തിക്കുക അള്ളാഹു الحمد لله الحمد لله الذي اكرمنا بالايمان دائم الجود والاحسان كريم العفو والغفران كل شيء سواه فان وباعث المرسلين بالذي